നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ, ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ കുടുംബത്തിലുമൊക്കെ സർവ്വ ഐശ്വര്യങ്ങളും അതുകൊണ്ട് വന്നു ഭവിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ സർവ്വവ്യാപിയാണെങ്കിലും ഭഗവത് ചൈതന്യം മൂർത്തിമത് ഭാവത്തിൽ വിളങ്ങുന്ന ഇടമാണ് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അനുകൂല ഊർജം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനായി ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. ഭക്തിക്ക് പ്രാധാന്യം നൽകി വേണം ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. നമുക്ക് പലർക്കും ഉള്ള ഒരു കാര്യമാണ്, ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്തായിരിക്കും പല സംശയങ്ങളും പല ചോദ്യങ്ങളും. ദൈവത്തിനെ വിചാരിച്ച് ക്ഷേത്രത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ആ ക്ഷേത്രത്തിലെ മൂർത്തിഭാവം ഏതാണോ ആ മൂർത്തിഭാവത്തെ ചിന്തിച്ചുകൊണ്ട്, ഇപ്പം ദേവിയാണെങ്കിൽ ദേവിയെ വിളിച്ചുകൊണ്ട്, കൃഷ്ണനാണെങ്കിൽ കൃഷ്ണനെ വിളിച്ചുകൊണ്ട്, ശിവഭഗവാനാണെങ്കിൽ ഭഗവാനെ വിളിച്ചുകൊണ്ട്, വിഷ്ണു ഭഗവാനാണെങ്കിൽ വിഷ്ണു ഭഗവാനെ വിളിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കാലെടുത്ത് വെക്കുക. ഇനി നമ്മൾ ക്ഷേത്രത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് ദാരിദ്ര്യ ദുഃഖം തന്നെയാണ് ഫലം. കുളിച്ചു ശരീരശുദ്ധി വരുത്തി വളരെ വൃത്തിയായിട്ടുള്ള വസ്ത്രം ധരിച്ചു വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. അലക്കി വൃത്തിയാക്കിയതോ ഈറനോടെ ഉള്ളതോ ആയ വസ്ത്രങ്ങളാണ് വളരെ നല്ലത്. അതുപോലെ തന്നെ സ്ത്രീകൾ മുടി അഴിച്ചിട്ടുകൊണ്ടും പുരുഷന്മാർ ഷർട്ട്, ബനിയൻ എന്നിവ ധരിച്ചുകൊണ്ടും ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല. പിന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ് പുല, വല്ല വാലായ്മ, ആർത്തവം അതുപോലെ തന്നെ തുടങ്ങിയ സമയങ്ങളിൽ ക്ഷേത്ര ദർശനം നമുക്ക് നടത്താൻ പറ്റുമോ എന്നുള്ളത്. ഒരുപാട് ആളുകൾക്ക് അത് എത്ര ദിവസമാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതറിയാത്തവർക്കായിട്ട് പുല ഉള്ളവർക്കാണെങ്കിൽ പതിനാറ് ദിവസവും, അതേപോലെ തന്നെ വാലായ്മയാണെങ്കിൽ പതിനൊന്ന് ദിവസവും, അതുപോലെ നമ്മൾ മെൻസസ് ആയിട്ടിരിക്കുന്ന നമുക്ക് ശരീരശുദ്ധിയായിട്ട് ഇരിക്കാത്ത ദിവസം ഏഴ് ദിവസവും, ചെറിയ പെൺകുട്ടികളാണെങ്കിൽ അവർ പത്ത് ദിവസവും കഴിഞ്ഞിട്ട് ക്ഷേത്ര ദർശനം നടത്തിയാൽ മതി. അമ്മമാരൊക്കെ ആണെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞ് നമ്മളെ ശരീരശുദ്ധി, ഏഴ് രാത്രി ഉറങ്ങി എഴുന്നേറ്റാൽ ശരീരം ശുദ്ധിയായാൽ നമുക്ക് കയറാം. ദേവീ ക്ഷേത്രത്തിലാണെങ്കിൽ പത്ത് ദിവസം നമ്മളുടെ ശരീരശുദ്ധിക്ക് അനുസരിച്ച് നമുക്ക് ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണികൾ ഏഴാം മാസം തുടങ്ങി ഏഴാം മാസം ക്ഷേത്ര ദർശനം നിർത്തുകയും അതുപോലെ തന്നെ ഏഴാം മാസം തൊട്ട് കുഞ്ഞിന് ചോറ് കൊടുക്കുന്നിടം വരെ ദർശനം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഗർഭിണിയായി ഇരുന്നിട്ട് ഏഴാം മാസം ആവുന്നതിന് മുൻപ് നമ്മൾ ക്ഷേത്ര ദർശനം നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുഞ്ഞിന്റെ കൂടെ ചോറൂണിന് മാത്രമേ ക്ഷേത്ര ദർശനം നടത്താൻ പാടുള്ളൂ. അതുപോലെ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഉച്ചത്തിലുള്ള സംസാരം, ചിരി, അതുപോലെ പരിചയം പുതുക്കൽ, പരദൂഷണം എന്നിവ ഒഴിവാക്കി കഴിവതും നാമജപം മാത്രമായിരിക്കണം നമ്മുടെ ചുണ്ടുകളിൽ നിറയേണ്ടത്. മത്സ്യമാംസാദികൾ, ലഹരി വസ്തുക്കൾ ഇവ എന്നിവയുടെ ഉപയോഗം ഇത് ഉപയോഗിച്ച ശേഷവും നമ്മൾ ഒരു കാരണവശാലും ക്ഷേത്ര പ്രവേശനം ചെയ്യാൻ പാടില്ല. നിങ്ങൾ അഥവാ മത്സ്യമാംസങ്ങളൊക്കെ ഉച്ചയ്ക്ക് കഴിച്ച് വൈകുന്നേരം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തി വളരെ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം പോവുക. അതുപോലെ നിങ്ങൾ തലേന്ന് മത്സ്യമാംസാദികൾ കഴിച്ച് രാവിലെ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശുദ്ധിയായിട്ട് പോവാൻ നോക്കുക. അതുപോലെ തന്നെ ശ്രീകോവിലിന്റെ നടയിലും ബലിക്കല്ലുകളിലും തൊട്ടു തൊഴുക, കർപ്പൂരം കത്തിക്കുക ഇവയൊന്നും പാടില്ല. പല ആളുകളും കാണാം ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ക്ഷേത്രത്തിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ തൊട്ടു തൊഴണം. അതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഊർജമാണ്. നമ്മൾ എവിടെയെങ്കിലും അറിയാതെ ഓരോ സ്ഥലത്ത് ചെന്ന് തൊടുമ്പോഴൊക്കെ ആ ഊർജം അവിടെ പൊട്ടിപ്പോവും. ആ ഊർജം ഇങ്ങനെ പ്രസരിച്ച ആ ഒരു വലയത്തിലൂടെ ഇങ്ങനെയാണ്, ആ ഒരു വലയാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ളത്. ആ വലയം അതില്ലാതായി പോകും. അതുകൊണ്ട് തന്നെ ആ ബലിക്കല്ലിൽ അഥവാ നമ്മൾ ആ ബലിക്കല്ലിൽ, അതായത് നമ്മൾ ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളായിട്ട് ബലിക്കല്ലുകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങളത് ഒരു കാരണവശാലും ചവിട്ടാതെ പോവുക. അഥവാ ചവിട്ടിയാൽ തന്നെ അവിടെ നിന്ന് തൊട്ട് നെറുകയിൽ വെക്കാനൊന്നും നിൽക്കരുത്. അതിന് പറ്റിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ക്ഷമാപണ മന്ത്രമാണ്. ഞാൻ ആദ്യം അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇല്ലാത്ത അത് കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ഷമാപണ മന്ത്രം എന്താണെന്ന് നോക്കി കാണുക. അതുപോലെ തന്നെ ശ്രീകോവിൽ നിന്ന് പുറത്തേക്കുള്ള ഓവിൽ, ശ്രീകോവിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു ഓവ് ഉണ്ട്. ആ ഓവിൽ നിന്ന് വെള്ളം ആ ഓവിലൂടെ ആ വിഗ്രഹം കഴുകുന്നതും അതുപോലെ ആ ക്ഷേത്രത്തിന്റെ ആകവശം ശ്രീകോവിലിന്റെ ഉള്ളിൽ ഭാഗം കഴുകി വെള്ളം പുറത്തേക്ക് വിടുന്നതാണ്. ആ ഓവിലുള്ള വെള്ളം പോയി തീർത്താണെന്നും വിചാരിച്ച് അത് കൈകൊണ്ടെടുക്കുന്നു, അത് പിന്നെ തളിക്കുന്നു ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും കോരി കുടിക്കുകയോ തളിക്കുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ നമുക്ക് അസുഖങ്ങളാണ് വരുത്തി വെക്കുക എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ പ്രദക്ഷിണ ശേഷം കൊടിമരച്ചുവട്ടിൽ പുരുഷന്മാർ സാഷ്ടാംഗ നമസ്കാരവും അതുപോലെ തന്നെ സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരവും ചെയ്യണം. സ്ത്രീകൾ ശയന പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല, ഒറ്റയടി പ്രദക്ഷിണമാണ് നല്ലത്. ഇനി ഇങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് ഒരു കുഴപ്പവുമില്ല. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ചന്ദനവും മറ്റു പ്രസാദങ്ങളും അവിടെ തന്നെ ഉപേക്ഷിക്കരുത്. തൊഴുത് പുറത്തിറങ്ങിയ ശേഷം വേണം ചന്ദനം തൊടാൻ. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് പോറ്റി ചന്ദനം തരുമ്പോൾ അപ്പം തന്നെ അവിടെ നിന്ന് തൊടരുത്. ക്ഷേത്രത്തിലേക്ക് പുറത്ത് ഇറങ്ങണം എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ചന്ദനം തൊടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചുറ്റമ്പലത്തിന് പുറത്തൂടെ വലം വെച്ച് ശേഷം ക്ഷേത്രത്തിനകത്തേക്ക് കയറി ഭഗവാന്റെ വാഹനത്തെ വണങ്ങണം. വണങ്ങിയ ശേഷം ഭഗവാനെ തൊഴണം. അതുപോലെ തന്നെ ഭഗവാനോടുള്ള വാഹനത്തെ തൊഴുത് ഭഗവാനെ കാണാനുള്ള അനുമതി നമ്മൾ വാങ്ങണം. ഇപ്പം ഒരു നന്ദീശ്വരൻ നമുക്കവിടെ ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇരിക്കുകയാണെങ്കിൽ ആദ്യം നന്ദീശ്വരനെ തൊഴണതിന് ശേഷമേ ഭഗവാനെ തൊഴാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞു വന്നത്. അതുപോലെ അതാത് ദേവന്റെ നാമം ഭക്തിയോടെ ജപിച്ച് ശ്രീകോവിലിനകത്തേക്ക് കയറുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ ഒരാൾക്ക് പോലും അറിയാത്തൊരു കാര്യമാണ് കൊടിമരം. ക്ഷേത്രത്തിനകത്തേക്ക് എല്ലാ ദേവകളും ദേവഗണങ്ങളുമുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആ ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ പാദം ഇരിക്കുന്നത് കൊടിമരത്തിന് ചുവട്ടിലാണ് എന്നാണ് പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കൊടിമരത്തെ വണങ്ങുകയും കൊടിമരത്തെ ഒരു പ്രദക്ഷിണം ചെയ്യുകയും ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക. ഇനി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോയാൽ നമുക്ക് ഐശ്വര്യവും അതുപോലെ എന്തെല്ലാം കിട്ടും, വളരെ സർവ്വ ഐശ്വര്യം നമുക്ക് ലഭിക്കുന്നതാണ്. വെറ്റില വെറ്റില ക്ഷേത്രത്തിൽ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു വെറ്റിലക്കൊടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെറ്റില എടുത്ത് കൊണ്ടുപോവുക, ക്ഷേത്രത്തിൽ നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ ഒരു വെറ്റമാലയൊക്കെ ഉണ്ടാക്കി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ വെറ്റക്കൊടി നട്ടുപിടിപ്പിക്കുക, പുല്ല് നട്ടുപിടിപ്പിക്കുക. ഇതൊക്കെ നമ്മൾ മാലയാക്കി കൊണ്ടുപോയാൽ, തുളസി മാല, ഇവിടെ തുളസി മാലയാക്കാതെ നിങ്ങൾ കുറച്ച് തുളസി ഇല ഈർത്ത് കൊണ്ടുപോയാലും വളരെ പുണ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വാഴയിലെ കഴുകിയെടുത്ത് വെള്ളം തളിച്ചതിന് ശേഷം പുഷ്പങ്ങൾ ഇറുത്തും കൊണ്ടുപോയാൽ അത് വളരെ, നിങ്ങൾ പുഷ്പാഞ്ജലി അതുപോലെ നിങ്ങൾ ഓരോ വഴിപാടുകൾ കഴിക്കുന്നതിനേക്കാളും വളരെയധികം പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ പിടിക്കുന്നത്. അതുപോലെ തന്നെ വളരെ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, വളരെ വൃത്തിയായിട്ടുള്ള വസ്ത്രം ധരിക്കണം. കീറിയ വസ്ത്രങ്ങൾ നമ്മൾ കാണുന്ന സ്ഥലത്താണെങ്കിലും കാണാത്ത സ്ഥലത്താണെങ്കിലും കീറിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ചെയ്യരുത്. നമുക്കത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. പിന്നെ അതുപോലെ കടും കളറുള്ള ഡ്രസ്സുകൾ ധരിച്ച് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവരുത്. എപ്പോഴും നമ്മൾ ലൈറ്റായിട്ടുള്ള കളറുള്ള ഡ്രസ്സുകൾ ധരിച്ചു വേണം പോകുവാൻ. അതുപോലെ ഉച്ചത്തിൽ നിന്ന് നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലി മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് ഒരു കോട്ടവും വരുത്തരുത്. നമ്മളും പ്രാർത്ഥിക്കാൻ വന്നു, അവരും പ്രാർത്ഥിക്കാൻ വന്നു. വളരെ ശബ്ദം കുറച്ച് ഭഗവാന് കേൾക്കാൻ പാകത്തിന് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സിന്റെ മുകളിലേക്ക് മറ്റുള്ള ഒരാളുടെ കണ്ണ് വന്നിട്ട് അവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്ഥലമല്ല ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇളം കളറായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർത്തും ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സർവ്വ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്ന് മാത്രമല്ല, ഇങ്ങനെയല്ല ഇതിന്റെ വിപരീതമാണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് വിളിച്ചാൽ പ്രാർത്ഥന കേൾക്കില്ല എന്നും ഒരുപാട് കഷ്ടപ്പാടുകൾ വീണ്ടും വീണ്ടും നമുക്ക് ഭഗവാൻ പരീക്ഷണം തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനാരെയും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.